Tom Taste-ലേക്ക് ഏവർക്കും സ്വാഗതം. കണ്ടോ, ഇത് എയർ ഫ്രയറിൽ വറുത്ത മീനാണിത്. കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്ന കണ്ടോ. ഇതെങ്ങനെയാണ് വറുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. എയർ ഫ്രയറിൽ എങ്ങനെ മീൻ വറുക്കുന്നു എന്ന് നമുക്ക് നോക്കാം. കണ്ടോ, എത്ര ക്രിസ്പി ആയിട്ടിരിക്കുന്നു. എണ്ണ ഒട്ടുമില്ലാതെ വറുത്ത മീനാണിത്. കണ്ടോ, ഇതിന് വേണ്ട സാധനങ്ങൾ: 2 സ്പൂൺ മീൻ വൃത്തിയായിട്ട് കഴുകി വൃത്തിയായിട്ട് വെച്ചിരിക്കുന്ന മത്തിയാണിത്. കണ്ടോ, മത്തി. ഇനി അതിന് മസാല പുരട്ടാൻ വേണ്ട സാധനങ്ങൾ: 2 സ്പൂൺ മുളക് പൊടി, ഒരു അര സ്പൂൺ ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു അര സ്പൂൺ, കുരുമുളക് പൊടി ഒരു അര സ്പൂൺ, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു നുള്ള കായം. കണ്ടോ, ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾക്ക് ഈ മീനിൽ തേച്ച് പിടിപ്പിക്കണം. അതിനായിട്ട് ഒരു മസാല ഒരു ലിക്വിഡാകാൻ വേണ്ടിയിട്ട് ഒരു സ്പൂൺ വെളിച്ചെണ്ണ, ഒരു സ്പൂൺ പോലുമില്ല, ഒരു അര സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. അതിനോടൊപ്പം തന്നെ ഒരു 2 സ്പൂൺ വിനാഗിരി ഒഴിക്കുന്നുണ്ട്. ആദ്യം ഞാൻ 1 സ്പൂൺ ഒഴിച്ചു. എന്നിട്ട് അത് നന്നായിട്ട് ആ മസാല എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യണം. കുരുമുളക് പൊടിയും വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും എല്ലാം കൂടി മിക്സ് ചെയ്യാണ്. 1 സ്പൂൺ കൂടി ഒഴിക്കുകയാണ് വിനാഗിരി. അങ്ങനെ ഒരു 2 സ്പൂൺ. നമ്മൾക്കത് ലിക്വിഡായിട്ട് കിട്ടണമല്ലോ മസാല, എന്നാലല്ലേ മീനിനകത്ത് നമുക്ക് പുരട്ടി വയ്ക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒന്ന് ലിക്വിഡായിട്ട് അത് മസാല എല്ലാം യോജിപ്പിച്ചെടുത്തു. അതിനുശേഷം മീൻ മസാല പുരട്ടി വയ്ക്കാൻ വേണ്ടിയിട്ട് മീൻ അതിലേക്ക് ഇടുകയാണ്. മസാല നന്നായിട്ട് മീനിൽ തേച്ച് പിടിപ്പിക്കണം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ എണ്ണ ഒഴിക്കാതെ വറുക്കുന്നതാണിത്, അല്ലേ? ഒരു സ്പൂൺ എണ്ണ മാത്രമേ നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ. എന്നാൽ നമുക്ക് എണ്ണയിൽ വറുത്തെടുത്ത പോലെ തന്നെ നല്ല ക്രിസ്പി ആയിട്ട് വറുത്തെടുക്കാൻ സാധിക്കും ഈ എയർ ഫ്രയറിൽ വെച്ച്. എല്ലാം നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചാലേ നമ്മൾ എണ്ണയ്ക്കകത്ത് കിടന്ന് മൊരിയുന്നില്ലത്. അതുകൊണ്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. ഉള്ളിലും എല്ലാം ആ മസാലകളെല്ലാം ചെല്ലണം. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും അതുപോലെ കുരുമുളക് പൊടിയും എല്ലാം നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് നമ്മളൊരു 10 മിനിറ്റ് നേരത്തേക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കും. പക്ഷേ ഇത് നമ്മളുടെ ഹെൽത്തിന് വളരെ വളരെ നല്ല ഒരു ഭക്ഷണമാണിത്.
നമ്മളുടെ ഹെൽത്തിന് വളരെ നല്ലതാണ്. ഹാർട്ടിന് അസുഖമുള്ളവർക്ക് അതുപോലെ ഷുഗർ ഉള്ളവർക്കൊക്കെ നമുക്ക് ഈ ഫ്രൈ ആയിട്ട് കഴിക്കുന്നത്, എണ്ണയിൽ വറുത്ത് കഴിക്കുന്നത് വളരെ ദോഷമായിരിക്കും. പക്ഷേ നമ്മൾക്ക് ഈ എയർ ഫ്രയറിൽ വെച്ച് വറുത്താൽ എല്ലാവർക്കും നല്ലതാണ്, ശരീരത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ എയർ ഫ്രയറിൽ വെച്ച് മീൻ വറുത്ത് ഒന്ന് നോക്കണം, കഴിച്ച് നോക്കണം. എണ്ണയിൽ വറുക്കുന്ന അതേ ടേസ്റ്റ് തന്നെയാണ്. അങ്ങനെ രുചി വ്യത്യാസങ്ങളൊന്നുമില്ല. എണ്ണയിൽ നമ്മൾ ഓർക്കും എണ്ണ ഒഴിക്കാത്ത കാരണം ടേസ്റ്റ് കുറവാന്ന്, അങ്ങനെയൊന്നുമല്ല. നിങ്ങൾ കഴിച്ച് നോക്കിയാൽ നമുക്കതിൻ്റെ വ്യത്യാസം മനസ്സിലാകും. വലിയ വ്യത്യാസമൊന്നുമില്ല. വ്യത്യാസം ഉണ്ടെന്ന് നമ്മൾ ഓർത്താലും അതിന് വലിയ വ്യത്യാസമൊന്നുമില്ല. പക്ഷെ അത് കഴിച്ച് നോക്കിയാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. ഞങ്ങളെപ്പോഴും ഇങ്ങനെയാണ് എയർ ഫ്രയറിൽ വെച്ചാണ് ഇങ്ങനെ മീൻ, എല്ലാ മീനും വറുക്കേണ്ട മീനെല്ലാം ഇങ്ങനെ എയർ ഫ്രയറിൽ വെച്ചാണ് ഞങ്ങൾ വറുത്ത് കൂട്ടുന്നത്. അപ്പോൾ എല്ലാം നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് ഒരു 10 മിനിറ്റ് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കണം. അതെല്ലാം നന്നായിട്ട് അതിൽ പിടിക്കണം. കണ്ടോ, തേച്ച് പിടിപ്പിച്ച് എല്ലാം നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് വെച്ചിരിക്കുന്നത് കണ്ടോ?
കുറച്ച് നേരം.
ഇങ്ങനെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം അതിൻ്റെ ഉള്ളിലും എല്ലാം. അത് ശരിക്ക് അതിൽ ആ മസാല പിടിക്കണം, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് നന്നായിട്ട് വരത്തുള്ളൂ. കണ്ടോ, ഇനി അവിടെ ഒരു 10 മിനിറ്റ് നേരം അത് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. ഇതാണ് എയർ ഫ്രയർ. കണ്ടോ,
ഇതാണ് നമ്മുടെ എയർ ഫ്രയർ.
ഇതാണ് എയർ ഫ്രയർ. ഇത് കുറച്ച് പഴക്കമുണ്ട്, ഞങ്ങൾ കുറച്ച് നാളായിട്ട് ഉപയോഗിക്കുന്നതാണ്. അതുകൊണ്ട് കുറച്ച് പഴക്കമുണ്ട്. എന്നാലും ഇപ്പോഴും വളരെ പുതിയതുപോലെ തന്നെ ഇരിക്കുന്നു. ഇതിൻ്റെ ഉപയോഗം വളരെ പ്രയോജനമുള്ളതാണ്. ഇതിൻ്റെ അകത്ത് ഒരു സ്റ്റാൻഡുണ്ട്, കണ്ടോ, ഒരു സ്റ്റാൻഡുണ്ട്. നമ്മൾക്ക് സ്റ്റാൻഡിലേക്ക് നേരെ ആ മീൻ പെറുക്കി വെക്കാൻ പറ്റത്തില്ല, വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ജ്യൂസൊക്കെ താഴേക്ക് പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആ സ്റ്റാൻഡിനകത്ത് വെക്കാനായിട്ട് ഒരു എയർ ഫ്രയർ ലൈനർ വാങ്ങിച്ചു. ഒരു എയർ ഫ്രയർ ലൈനറാണത്. അത് വാഷ് ചെയ്യാം, അതുപോലെ തന്നെ റീയൂസ് ചെയ്യാം, നമുക്കത് കഴുകി ഉപയോഗിക്കാൻ പറ്റും. അത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്. അതിനകത്താണ് ഞാൻ ആ മീൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന മീൻ പെറുക്കി വെച്ചിരിക്കുന്നത്. ഇനി ഇത് എയർ ഫ്രയറിൻ്റെ ബട്ടണാണ്. ഇത് പവർ ബട്ടണും ഹീറ്റ് ബട്ടണുമാണ്. ഇത് നമ്മളത് ഓൺ ചെയ്യുമ്പോൾ അത് ലൈറ്റ് തെളിയും. കണ്ടോ, ഇതാണ് അതിൻ്റെ ഓൺ ഓഫ് ബട്ടൺ. കണ്ടോ, അതാണ് അതിൻ്റെ ഓൺ ഓഫ് ബട്ടൺ.
അത് നമ്മൾ അതിൻ്റെ ടെമ്പറേച്ചർ സെറ്റ് ചെയ്യുന്ന ഒരു ബട്ടണാണ്. അത് റൈറ്റിലേക്ക് തിരിക്കുമ്പോൾ നമ്മുടെ എയർ ഫ്രയർ ഓണാകും. ഞാൻ 200 ഡിഗ്രി സെൻറ്റിഗ്രേഡിലാണ് വെച്ചിരിക്കുന്നത്. നമ്മൾ ഈ സ്റ്റാൻഡിലേക്ക്, ഇത് ഒരു അലുമിനിയത്തിൻ്റെ സ്റ്റാൻഡ് പോലത്തെ ഒരു സ്റ്റാൻഡാണ്. അത് അതിൻ്റെ ഉള്ളിൽ എയർ ഫ്രയർ വാങ്ങിച്ചപ്പോൾ ഈ സ്റ്റാൻഡ് അതിൻ്റെ ഉള്ളിൽ വെച്ച്, സ്റ്റാൻഡ് മാത്രമേ അതിനകത്തുണ്ടായിരുന്നുള്ളൂ. ഈ സിലിക്കോൺ ലെയർ ഞാൻ എയർ ഫ്രയർ ലൈനർ ഞാൻ വാങ്ങിച്ചതാണ്, ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്. അത് വാഷ് ചെയ്ത് നമുക്കെടുക്കാം, അത് റീയൂസബിളാണ്. ഇതിനകത്താണ് ഞാൻ 10 മിനിറ്റ് മുമ്പ് റെസ്റ്റ് ചെയ്യാൻ വെച്ച മീൻ പെറുക്കി വെച്ചിട്ട് അത് അതിൻ്റെ ഉള്ളിലേക്ക് വെക്കണം, ഈ സ്റ്റാൻഡിനകത്തേക്ക് വെക്കണം. കണ്ടോ, സ്റ്റാൻഡിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് അത് നേരെയാക്കണം. അത് ചുളുങ്ങിയൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ അത് നേരെയാക്കുക.